ശബരിമല സ്വർണ്ണപ്പള്ളി കേസിൽ ഇപ്പോൾ നടക്കുന്നത് ആമയും മുയലും കളിയാണോ എന്ന് ചിലപ്പോൾ തോന്നും. അത് കേരളത്തിലിരുന്ന് നോക്കുമ്പോഴാണ്. അല്പം കൂടി വിശാലമായി നോക്കുമ്പോൾ അതൊരു 100 മീറ്റർ ഓട്ട മത്സരമാണ്. ആരാദ്യം ഈ 100 മീറ്റർ കടക്കുമെന്നുള്ള മത്സരം. ആരൊക്കെ തമ്മിലാണ്? ആമയും മുയലും കളിയും സംസ്ഥാന സർക്കാരും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീം SIT ചേർന്നാണ് ആമയും മുയലും. അതിലാരാമ ആര് മുയലും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ സ്പീഡിൽ നോക്കുമ്പോൾ നമ്മൾ വളരെ അതിവേഗം ഓടുന്നത് EDയും SITയും തമ്മിലാണ്. ED ഇനി അറസ്റ്റ് ചെയ്യാത്ത ഉന്നതരായ പ്രതികളെ കടകംപള്ളി സിംഗ് അടക്കം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ പിന്നെ SITക്ക് ഒന്നും കിട്ടില്ല, പൊടി പോലും വച്ചേക്കില്ല അവർ. കാരണം ED കൊണ്ടുപോകുന്ന കേന്ദ്ര നിയമപ്രകാരം കൊണ്ടുപോകും. സാമ്പത്തിക കുറ്റങ്ങളിൽ അവർ വിചാരണ നടത്തി എല്ലാം കഴിഞ്ഞ് വേണമെങ്കിൽ കേസ് CBIക്കും ഹാൻഡ് ഓവർ ചെയ്ത് എല്ലാം കഴിയുമ്പോഴത്തേക്കും ഇവിടെ SIT കുറ്റപത്രം കൊടുക്കാൻ പോലും സാധിക്കാതെ ഇപ്പോൾ തന്നെ മുരാരി ബാബു ജാമ്യത്തിലിറങ്ങി. അതാണ് പ്രതിപക്ഷം പറഞ്ഞത്. വി ഡി സതീശൻ ചില നല്ല കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് SIT കുറ്റപത്രം സമർപ്പിക്കാതെ വച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു, സർക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിൽ ഇടപെടുന്നു, അതുകൊണ്ട് തന്നെയാണ് മുരാരി ബാബു സ്റ്റാറ്റ്യൂട്ടറി ജാമ്യത്തിന് ഇറങ്ങിയതെങ്കിലും ജാമ്യം കിട്ടി. ഇനി മറ്റ് പ്രതികളും അതുപോലെ ഇറങ്ങും. സുപ്രീം കോടതി വരെ നമ്മുടെ എൻ വാസു അടക്കം പോയെങ്കിലും ജാമ്യം കിട്ടിയില്ല. പക്ഷേ ഇനി ഈ മുരാരി ബാബു ഇറങ്ങിയ ആ ഒരു പഴുത് വെച്ചിട്ട് മറ്റെല്ലാ പ്രതികളും ജാമ്യത്തിലേക്ക് ഇറങ്ങുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം ശബരിമലയിലേക്ക് CBI വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല. കാര്യം ഇതൊരു 100 മീറ്ററോ അല്ലെങ്കിൽ ഒരു 400 മീറ്റർ ഹർഡിൽസോ ഒന്നുമല്ല, ഇതൊരു 10 കിലോമീറ്റർ നടത്ത മത്സരമാണ്. അതെന്താന്ന് പറയാൻ കാരണം, ശബരിമല ഇഷ്യൂ തുടങ്ങിയിട്ട് ഇപ്പോൾ 90 ദിവസമായി. ഈ 90 ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോ സംഭവവും ഓരോ കണ്ടുപിടുത്തവും ഓരോ ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റും ദിവസം പ്രതി വരുന്ന ഒരു കേസ് ഇന്ന് വരെയും കേരളം കണ്ടിട്ടുണ്ടാവില്ല. തുടക്കത്തിൽ ഇദ്ദേഹം പറഞ്ഞ മാതിരി ഇത് വെറും സ്വർണ്ണപ്പാളി കേസായിട്ടാണ് തുടങ്ങിയത്. ദ്വാരപാലക പാളി യഥാർത്ഥത്തിൽ തുടങ്ങിയ ദ്വാരപാലക പീഠം ഫിറ്റാവുന്നില്ല എന്നുള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പോറ്റി എന്ന് പറയുന്ന കള്ളൻ കൊടുത്ത ഒരു കേസിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. അദ്ദേഹമാണ് ദൈവം ചെയ്ത ആക്ട് ചെയ്ത ആണ്, അദ്ദേഹത്തെ കൊണ്ട് തന്നെ പരാതി കൊടുപ്പിച്ചു എന്നുള്ളതാണ്. അതിൽ നിന്ന് സ്വർണ്ണ പീഠം, അത് ദ്വാരപാലക പീഠത്തിൽ നിന്ന് തുടങ്ങി ദ്വാരപാലകരുടെ കവചത്തിലേക്ക് എത്തി, എന്നിട്ട് അത് കട്ടിളപ്പടിയിലേക്ക് പോയി, വീണ്ടും അത് കൊടിമരത്തിലോട്ട് പോയി, പിന്നെ അവിടുന്ന് അത് വാജിവാഹനത്തിലോട്ട് കയറി. ഇപ്പോൾ അതിനുശേഷം ഇതേ സമയത്ത് തന്നെ വന്നെങ്കിലും മാധ്യമങ്ങൾ അധികം ശ്രദ്ധ കൊടുക്കാത്തത് അയ്യപ്പൻ്റെ ഈ യോഗദണ്ഡ്, അയ്യപ്പൻ്റെ അദ്ദേഹത്തിൻ്റെ ആ യോഗ നിദ്രയിലാക്കുന്ന സമയത്ത് കയ്യിൽ പിടിപ്പിക്കുന്നതാണ് ആ യോഗദണ്ഡ്.
അത് പത്മകുമാറിന്റെ മകന്റെ കയ്യിലായിരുന്നു ആ കൈ വെച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
പത്മകുമാറിൻ്റെ മകനാണ് ഇത് കൊണ്ടുപോയത്. അതാണ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ യോഗദണ്ഡിലോട്ട് മാറി. ഇന്നത്തെ ലേറ്റസ്റ്റ് ഡെവലപ്മെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് 2 കോടി രൂപ കൊണ്ട് തിരുവല്ലയിൽ പൊളിഞ്ഞ ഒരു ബാങ്കിലോട്ട് ഇടുന്നുണ്ട്. ആ ബാങ്കിൻ്റെ പേര് പുറത്ത് വരുന്നുണ്ട്, എനിക്കറിയാം. പക്ഷേ നിയമപരമായിട്ടുള്ള പ്രശ്നമാകുമെന്ന് പേടിച്ചുകൊണ്ട് നമ്മളത് പറയുന്നില്ല. എന്തായാലും തിരുവല്ലയിലെ ഒരു പൊളിഞ്ഞ സഹകരണ ബാങ്കിൽ 2 കോടി രൂപ ഇദ്ദേഹം നിക്ഷേപിക്കുകയാണ്. ആ ബാങ്ക് പൊട്ടി പൊളിഞ്ഞിട്ടും ആ 2 കോടി രൂപയ്ക്ക് ഇദ്ദേഹം യാതൊരു ക്ലെയിമും അവിടെ ഇടുന്നില്ല. ഇത് SITയുടെ ശ്രദ്ധയിൽപ്പെടുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് ആ ബാങ്കുമായിട്ടുള്ള ഇടപാടും, അതായത് ശബരിമലയിലെ പൈസ എവിടെയാണോ പോയത് അവരും ഇതിനകത്ത് കക്ഷി ചേർന്നല്ലേ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും ആ ബാങ്കിൻ്റെ ഇടപാടുകളിലോട്ടും EDക്ക് പോകേണ്ടി വരും. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ വേറൊരു ആംഗിളിലാണ് പറഞ്ഞത്, ED സഹായിച്ച അല്ല, നമ്മുടെ SIT സഹായിച്ചിട്ട് മുരാരി ബാബുവിന് ജാമ്യം കിട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ ഞാനതിനെ ആ ആംഗിളിലല്ല കാണുന്നത്. കാര്യം ഹൈക്കോടതി നേരിട്ട് സ്വമേധയാ എടുത്ത ഒരു കേസിൽ SIT കുറ്റപത്രം സമർപ്പിക്കാതെ വരികയും പ്രതിക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്നതും ഒരു സ്വാഭാവിക നടപടിയാണ്. പക്ഷേ ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തും ശ്രീ BJPയുടെ അധ്യക്ഷൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ നൽകിയ ഒരു ഹർജി ഹൈക്കോടതിയിൽ കിടപ്പുണ്ട്, CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്. ഇപ്പൊ സാധാരണ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എത്തുന്ന ഹർജികളിൽ ഗവൺമെൻറ്റിൻ്റെ വാദം അന്വേഷണം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ആ അന്വേഷണത്തിൽ ഇപ്പോൾ വേറെ ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ അന്വേഷണത്തെ അത് ബാധിക്കും, പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ബാധിക്കും എന്നൊക്കെയാണ് സാധാരണഗതിയിൽ ഗവൺമെൻറ് പറയുന്ന എതിർവാദങ്ങൾ. ഇത് മിക്കവാറും കോടതികൾ കൺസീഡ് ചെയ്യും. കാര്യം ആ അന്വേഷണം അവർ കേസ് ഡയറി നോക്കും, മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് അന്വേഷണം ഭംഗിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഈ അന്വേഷണം നടക്കട്ടെ, ഈ അന്വേഷണത്തിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു റിപ്പോർട്ട് വരുന്നത് വരെ കോടതികൾ ഹൈക്കോടതിയൊക്കെ വെയിറ്റ് ചെയ്യാറാണ് സാധാരണ പതിവ്. പക്ഷേ ഇവിടെ 28-ാം തീയതി ആണെന്ന് തോന്നുന്നു ആ കോടതി, ഈ ഹൈക്കോടതി, കേരള ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇത് ശങ്കർദാസിൻ്റെ ഒരു ഹർജി സുപ്രീം കോടതിയിൽ പോയി, മറ്റ് വാസു അടങ്ങിയ ചിലരുടെ ജാമ്യ ഹർജിയും സുപ്രീം കോടതിയിൽ പോയി. അവിടെ സുപ്രീം കോടതി വലിച്ച് കീറിയേറിയ 3 മിനിറ്റാണ് എടുത്തത് ആ ഒരു ജാമ്യ ഹർജി. എനിക്ക് തോന്നുന്ന കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ജാമ്യ ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി 3 മിനിറ്റ് എടുത്തു തള്ളിക്കളയാൻ വേണ്ടി. അത് തള്ളിയതാണോ അതാ ഇനി പിൻവലിച്ചു, അഭിഭാഷകൻ പിൻവലിച്ചാണോ എന്നറിയത്തില്ല. എന്തായാലും ആ ഹർജി തള്ളി. 3 മിനിറ്റ് കൊണ്ട് കോടതി ഹർജി തള്ളിയപ്പോൾ കമന്റ് പറയത്തില്ല.
ഇല്ല, പിൻവലിച്ച കമന്റ് പറയത്തില്ലല്ലോ. കാരണം ഈശ്വര വിശ്വാസിയായിട്ടിരുന്നിട്ട് കട്ടമുടിച്ചു എന്നല്ലേ പറയുന്നത്.
ആ ആ ആ എന്ന് പറഞ്ഞു. അപ്പോൾ
അപ്പൊ പിന്നെ കോടതി കമന്റ് തള്ളി പിൻവലിച്ചെങ്കിൽ കമന്റ് വരത്തില്ല.
ടെക്നിക്കാലിറ്റി എന്താണെന്ന് എന്തായാലും 3 മിനിറ്റ് കൊണ്ട് കോടതി ആ കാര്യം തീർപ്പാക്കി. വാസുവിന് ജാമ്യമില്ല, നീ ജയിലിൽ തന്നെ കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഒരു സൈഡിൽ നമ്മൾ കണക്കാക്കണം. ഇത് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ നടപടികളെല്ലാം വീക്ഷിക്കുന്നു എന്നുള്ളത് ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം.
സുപ്രീം കോടതിക്ക് വിമർശനവുമില്ല.
അല്ല,
അതേസമയം സുപ്രീം കോടതി SIT വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
സുപ്രീം കോടതിയുടെ മുൻപിൽ ഈ കാര്യങ്ങളുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് സബോർഡിനേറ്റ് ജഡ്ജി, സബോർഡിനേറ്റ് കോർട്ട് എന്നുള്ള രീതിയിൽ കേരള ഹൈക്കോടതിക്ക് ഒത്തിരി പ്രഷർ സുപ്രീം കോടതിയിൽ നിന്ന് തീർച്ചയായിട്ടും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് SIT സമയത്തിന് കുറ്റപത്രം നൽകാത്തത് കൊണ്ട് ഈ ഒരു പ്രതി, 2 പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നത്. അപ്പോൾ ഇത് അന്വേഷണം ശരിയായ ദിശയിലല്ല എന്നും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കഴിവ് വേണ്ട രീതിയിൽ പ്രയോഗിക്കുന്നില്ല എന്നും ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെയും ശ്രീ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും വക്കീലന്മാർക്ക് പറയാൻ പറ്റിയ ഒരു കാരണമാണത്. ഇത് മാത്രം മതി അന്വേഷണം കോടതി CBIയെ ഏൽപ്പിക്കാൻ. അപ്പോൾ
പക്ഷെ ഇതൊരു സങ്കീർണമായ കാര്യമാണ്. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കടൽ പോലെ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനെ പ്രതികൾ ആരെന്നൊക്കെ കണ്ടെടുത്താൻ കാരണം പലരും പല മൊഴികളാണ് പറയുന്നത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു കടകംപള്ളി സുരേന്ദ്രൻ അറിയില്ലെന്ന്. കടകംപള്ളി സുരേന്ദ്രൻ ആദ്യം കൊടുത്ത മൊഴി ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു തവണ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും വീണ്ടും ക്രോസ് ക്വസ്റ്റ്യനിങ് നടത്തുമ്പോഴാണ് പല പല കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ SIT നമ്മുടെ സാധാരണ കേരള പോലീസിൻ്റെ അതേ രീതിയിൽ SIT അതൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച്, കാരണം അതിന് എനിക്കൊന്ന് സ്വാഭാവികമായിട്ടും ഒരു സമയമെടുക്കും അല്ലേ? ആ ഒരു കാരണം അവർക്കൊരു തെളിവ് വേണമല്ലോ, തെളിവ്
അല്ല, അതെ, അല്ല, SIT എന്ന് പറയുന്നത് ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ്. അവരൊരു കുറ്റാന്വേഷണത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ചവരോ അല്ലെങ്കിൽ പ്രത്യേക ഒരു ബ്രാഞ്ചോ അല്ല, ക്രൈം ബ്രാഞ്ച് പോലുള്ളൊരു ബ്രാഞ്ചല്ല. എന്നാലും ക്രൈം ബ്രാഞ്ചിൻ്റെ മേധാവിയാണ് അതിൻ്റെ മേധാവി എന്നുള്ളത് വേറൊരു ടെക്നിക്കാലിറ്റിയാണ്. പക്ഷേ അവരൊരു കുറ്റാന്വേഷണ ഏജൻസി അല്ല ഈ SIT എന്ന് പറയുന്നത്. കോടതി ഇതിൻ്റെ ഫാക്റ്റും മറ്റു കാര്യങ്ങളും എടുക്കാൻ ചുമതലപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഒന്ന്, ഇതിനകത്ത് 2-3 ആസ്പെക്റ്റ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ആസ്പെക്റ്റ് ഈ വിഷയങ്ങൾ സുപ്രീം കോടതിയിൽ മുമ്പേ ആണ് എന്നുള്ളതാണ് ആദ്യത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പ്രതികൾക്ക് ജാമ്യം കിട്ടി എന്നുള്ളത് രണ്ടാമത്തെ ഒരു ഘടകമാണ്. മൂന്നാമത്തെ ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് പുറത്ത് ഏകദേശം 5ഓളം സ്ഥലങ്ങളിൽ മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ കൂടെ ഉൾപ്പെട്ടതാണ് ഈ കുറ്റകൃത്യങ്ങൾ. ഇനി ഇന്ത്യ കടന്ന് ഈ ഇത് പോയിട്ടുണ്ടെന്ന് സോണിയയുടെ സഹോദരി ഈ പുരാവസ്തു വിൽപ്പനയിലെ ഒരു കണ്ണിയാണെന്നാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഇന്ത്യ ഈ ശില്പങ്ങൾ ഇന്ത്യ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
അല്ല. അങ്ങനെ ഒരു സൂചന ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ AICC അംഗം രമേശ് ചെന്നിത്തല ഒരു വിദേശ വ്യവസായിക്ക് ഇതേപ്പറ്റി എല്ലാം അറിയാം, അന്താരാഷ്ട്ര ഒരു റാക്കറ്റ് കരിഞ്ചന്ത ഉൾപ്പെട്ട ഒരു വിഗ്രഹ പുരാവസ്തു കരിഞ്ചന്ത ടീമാണിത് കൈകാര്യം ചെയ്യുന്നത്.
അത്
രമേശ് ചെന്നിത്തല അങ്ങനെ പറയത്തില്ല. കാരണം എങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഈ വിവരം കിട്ടുമല്ലോ, സോണിയാഗാന്ധിയുടെ സഹോദരിയായിരുന്നെങ്കിൽ. പക്ഷേ അത്
അല്ല, എന്തായാലും രമേശ് ചെന്നിത്തല പറഞ്ഞതൊക്കെ ചീറ്റിപ്പോയി. അതുകൊണ്ട് പ്രത്യേകിച്ച് അന്വേഷണത്തിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. മറ്റേ ആകെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണി എന്ന് പറയുന്ന ആളുടെ ഗോഡൗണിൽ കെട്ടിവെച്ചിരുന്ന അഷ്ടദിക്പാലകരുടെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ തിരിച്ച് ശബരിമല ഗോഡൗണിൽ എത്തി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അല്ലാതെ അത് ശ്രീ ചെന്നിത്തലയെ കൊണ്ടൊന്നും സാധിച്ചിട്ടില്ല.
മാത്രമല്ല, ഈ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നടക്കുന്ന സമയത്ത് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി എന്നുള്ള കാര്യവും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. എന്തായാലും ഈ കാര്യങ്ങൾ CBI എന്ന് പറയുന്നത് ഒരു പ്രത്യേക ക്രൈം സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്. അവരന്വേഷിച്ചാലേ മതി ആവൂ എന്ന് സുപ്രീം കോടതിക്ക് പോലും മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ഹൈക്കോടതി ജഡ്ജിമാരുടെ ചുമതല. എന്തായാലും ഈ ജഡ്ജിമാരെല്ലാവരെക്കാളും കൂടുതൽ അയ്യപ്പൻ ആവേശിച്ചിരിക്കുന്നത് ബദറുദ്ദീൻ എന്ന് പറയുന്ന ഹൈക്കോടതി ജഡ്ജിയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഈ പറഞ്ഞ പോലെ വെളിച്ചപ്പാട് തുള്ളുന്ന മാതിരിയാണ് ഹൈക്കോടതിയിൽ തുള്ളുന്നത്. അത്രയ്ക്ക് ഈ ഇവന്മാരെ കാണുമ്പോഴത്തേക്ക് തന്നെ അദ്ദേഹത്തിന് കലി തൂക്കിക്കൊല്ലാനുള്ള അധികാരം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ അപ്പോഴേ തന്നെ തൂക്കിക്കൊന്നത്. ഇങ്ങനെ ജാമ്യം നിഷേധിക്കാനുള്ള അധികാരം മാത്രമേ തൽക്കാലം ഉള്ളൂ.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇതേ CBI ആണ് അഭയ കേസ് അന്വേഷിച്ചതും. എത്ര വർഷം എടുത്തു, എന്നിട്ട് എന്തായി?
അല്ല, സമയമെടുക്കുന്നു.
അതിന്റെ പ്രതികളെവിടെ ഇപ്പോൾ?
അല്ല, അഭയ കേസിനകത്ത് കാര്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സഭ മൊത്തത്തിൽ ഇടപെട്ടതാണല്ലോ.
അതെ, എന്നാലും CBI ആണ്.
അത് സഭയാ കേസല്ലല്ലോ. ശബരിമലയിലെ തീവയ്പ്പ് കേസിന്റെ കാര്യം ഒന്നും ഇതുവരെ ആയിട്ടല്ലോ. 1950 നടന്ന ശബരിമലയിലെ തീവയ്പ്പ് കേസ് ഇതുവരെ തീരുമാനമായിട്ടില്ല.
അന്ന് CBI ഇല്ലായിരുന്നു.
അന്ന് CBI ഇല്ലായിരുന്നു. പക്ഷേ ഒരുപാട് ഏജൻസി അന്വേഷിച്ചതാണ്, അന്വേഷണ കമ്മീഷൻ വന്നതാണ്. അതിൻ്റെ പേരിലാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് തന്നെ. ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ 24 മണിക്കൂറിനകത്ത് ഞങ്ങൾ ശബരിമല തീ വെച്ചവരെ ജയിലിലാക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇന്നുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും ശബരിമലയിൽ പുതിയ നമ്മുടെ ഒരു അന്വേഷണാത്മക സീരിയലിലെ മാതിരി ദിവസവും പുതിയ പുതിയ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, പുതിയ പുതിയ സംഭവങ്ങൾ വരുന്നുണ്ട്, പുതിയ പുതിയ കുറ്റവാളികൾ വരുന്നുണ്ട്. അങ്ങനെ ദിവസവും നമുക്ക് ഒരു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് ശബരിമല മാറിക്കഴിഞ്ഞു.